ആ വരുന്നു. അളിയ ഭയങ്കര പണിയിലായിരുന്നു. എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നീ പറഞ്ഞോണ്ടാണ് ഞാൻ പോവാ. എന്നാല്
പോ. എടാ നീ ഓക്കെ അല്ലേ?
ആ
എടാ സീറ്റ് ബെൽറ്റ് ഒന്നിട്ടേക്കേ.
ആ
എടാ നീ എന്താ സഞ്ജുനൊന്നും വിളിക്കാത്ത? നീ ബാച്ചിലർ പാർട്ടി അറ്റൻഡ് ചെയ്തില്ലെന്ന് പറഞ്ഞ അവനാകെ പരാതിയാ. എവിടെ നീ എന്നെ വിളിക്കാറില്ല ഇപ്പോൾ. നീ കാണിക്കുന്നൊന്നും ശരിയല്ല കേട്ടോ, ഒരുമാതിരി ബോറിങ് പരിപാടി. നിങ്ങെന്ത് പറ്റി വയ്യേ?
ഒന്നുമില്ലടാ, പുതിയൊരു ജോലിക്ക് കയറി, അതിൻ്റെ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടേ.
ആണോ? നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ ഫോണിലെ ആ ബ്ലൂടൂത്ത് ഒന്ന് കണക്ട് ചെയ്ത് എന്നിട്ട് നല്ലൊരു സോങ് വെച്ച്. നിൻ്റെ എല്ലാം ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ടാവുമല്ലോ.
സോങ് വേണമല്ലേ?
നല്ല മൂടുള്ള പാട്ട് വെക്കട്ടോ.
പാട്ട് മൂഡ് വേണമല്ലേ?
കണ്ണുക്കൊരു വണ്ണക്കിളി കാതുക്കൊരു ഗാനക്കുയിൽ നെഞ്ചുക്കൊരു വഞ്ചിക്കൊടി നീതാനം.
കണ്ണുക്കൊരു വണ്ണക്കിളി കാതുക്കൊരു ഗാനക്കുയിൽ നെഞ്ചുക്കൊരു വഞ്ചിക്കൊടി നീതാനമ്മ.
കണ്ണുക്കൊരു വണ്ണക്കിളി കാതുക്കൊരു ഗാനക്കുയിൽ നെഞ്ചുക്കൊരു വഞ്ചിക്കൊടി നീതാനം.
നെഞ്ചുക്കൊരു വഞ്ചിക്കൊടി നീതാനമ്മ തത്തിത്തവഴും.
എടാ ഞാനൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചുമ്മാ കയറി പോകുന്നത് ശരിയല്ലല്ലോ.
അത് ശരിയാ.
ഇതാ നോക്ക്,
വെയിറ്റൊക്കെ ഉണ്ടല്ലോ.
ഇത്തിരി വെയിറ്റ് ഇരിക്കട്ടെടാ.
പിന്നല്ല. വാഴും മൂച്ച് வாழ்ந்தாக வேண்டும் വാവാ കണ്ണേ.
എടാ നിന്റെ ഫോൺ അടിക്കുന്നടാ.
അത്യാവശ്യമുള്ള ഫോണല്ലടാ, മൈൻഡ് ചെയ്യണ്ട. തീരം യാരോട് ഇങ്ക് എനക്കെന്ന പേച്ച്.
ദേ പിന്നെ അടിക്കണേ. എന്തേലും അത്യാവശ്യം ഉണ്ടാവൂടാ.
അത്യാവശ്യമുള്ള കോളൊന്നുമില്ലടാ, പിന്നെ തിരിച്ച് വിളിക്കാം.
അർജന്റ് ആയതുകൊണ്ടായിരിക്കടാ.
വേണ്ട, പിന്നെ എടുക്കാം.
നീ എടുത്തു നോക്ക്.
കണ്ണേ ഞാൻ വാഴും മൂച്ച് வாழ்ந்தாக வேண்டும் വാവാ കണ്ണേ.
രാസാത്തി ഉന്നെ കാണാതെ നെഞ്ച്
രാസാത്തിയുന്ന കാണാതെ നെഞ്ച്
ദേ പിന്നെ അടിക്കണേ.
ശല്യങ്ങളടാ, ഇവറ്റെ എടുത്തില്ലെങ്കിൽ പിന്നെയും പിന്നെയും വിളിച്ചുകൊണ്ടിരിക്കും.
എടുക്കടാ,
ഒരാവശ്യമില്ല, വെറുതെ വെറുപ്പിക്കാനായിട്ട്.
എടുത്തു നോക്കടാ, എന്തെങ്കിലും അർജന്റായിട്ടായിരിക്കും.
പിന്നെ വിളിക്കാം, നീ വിട്ടോ.
നീ എടുത്തു നോക്കിയാലല്ലേ അറിയുള്ളൂ.
കുഴപ്പമില്ലടാ, പിന്നെ വിളിക്കാം.
കോളെ എടുത്തു നോക്കടാ.
അതൊന്നും വേണ്ട, നീ വണ്ടി വിട്ടെ.
എടുക്കടാ, എടുക്കടാ കോള്.
ശ്ശെ, സ്ഥലം വേണ്ടേ? ആകെ കൺജസ്റ്റഡ് ആണ്.
പണിയും ചെയ്യാൻ സമ്മതിക്കും. ഒരു മിനിറ്റ് നിൽക്കുക, അർജൻറ്റ് കോളാ മുത്തേ. ഇതാ വരുന്നു, ഇപ്പോൾ വരാം.
കോളൊക്കെ പിന്നെടുക്കാന്നേ,
ഒരു മിനിറ്റ് നിൽക്ക് നീ, ഈ കാലൊന്ന് മാറ്റി.
പോവല്ലേ? നീ എല്ലായിടത്തും പൊക്കി വെച്ചേ.
ഹലോ പറമുത്തേ.
ഡാ, അവൻ നിന്നെ വിളിച്ചോ? എനിക്കെന്തോ പേടിയാവുന്നു. നീ എന്താ ഒന്നും മിണ്ടാത്തെ? നീ ഇത് എവിടെയാ?
ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇന്ന് നൈറ്റ് ഡ്യൂട്ടിയാണ്, പണിയിലാണ്.
എന്നിട്ട് തീർന്നോ നിന്റെ പണി?
നീ ഇങ്ങനെ ശല്യം ചെയ്താൽ എങ്ങനെ തീരാനാ മുത്തേ? ഇതങ്ങനെ ഇടയ്ക്ക് നിർത്തി പോരാവുന്ന പണിയൊന്നുമല്ല. എനിക്കറിയില്ല എൻ്റെ പണി.
നിനക്കെന്റെ പേടി മനസ്സിലാവില്ല.
നീ പേടിക്കണ്ട മുത്തേ, ഞാനില്ല കൂടെ. പിന്നെ അവൻ ഇതൊന്നും അറിയാൻ പോകുന്നില്ല, അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം.
ഇതൊന്നും വേണ്ടായിരുന്നു.
അങ്ങനൊന്നും പറയല്ല മുത്തേ. ശരി, അത് വിട്. രണ്ടാഴ്ച നമ്മൾ പോയി കണ്ടിട്ട് എന്നൊന്ന് കാണാൻ പറ്റുക.
ഒന്ന് പോടാ, മനുഷ്യനിവിടെ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോൾ അവൻ്റെ ഒരു കുത്തിക്കഴപ്പ്.
ഹലോ ഹലോ, കട്ട് ചെയ്തോ? പുല്ല് വരും, എവിടെ പോവാനാ? നിലക്കായത് നേരോ നല്ല നേരോ, നെഞ്ചിൽ പായത് കാമം വിടും ബാണം. ഇനി കിടക്കങ്ങോട്ട്. എന്താ അരയിൽ അരിഞ്ഞാണോ? അങ്ങോട്ട് കയറിയിട്ട് കിടക്കണോ? കോപ്പ്. ആ തന്നെ. വിട്. ഹലോ.
അളിയാ, ഇന്നല്ല സഞ്ജുവിന്റെ എൻഗേജ്മെന്റ്, നമുക്ക് പോണ്ടേ?
ഓ, ഞാൻ വരുന്നില്ല, ഒരു പണിയില്ല.
ആ പണിയൊക്കെ പിന്നെ ചെയ്യാം, നീ വാ, നമുക്ക് പോയിട്ട് വരാം.
പോരാത്തിന് വണ്ടിയും കംപ്ലൈൻറ്റ്. നീ പോയിട്ട് വാ.
നീ അതൊന്നും പറയണ്ട, വാ. ആ ലൊക്കേഷൻ അയച്ചേ, ഞാൻ അതാ എത്തി.
വിട്. എടാ ഞാൻ പറ, നീ ഒന്ന് കേക്ക്.
വരാൻ താല്പര്യമില്ലാഞ്ഞിട്ടല്ല.
നീ ലൊക്കേഷൻ വിട്.
ലൊക്കേഷൻ ഇനി ഞാൻ അയച്ച് നീ കണ്ടുപിടിച്ച് വന്നിട്ട് എപ്പോൾ പോവാൻ?
നീ ഇപ്പൊ എവിടെ നിൽക്കണേ അത് പറ.
ഏടാ ഇവിടെ നമ്മളെ പഴയ കോർപ്പറേഷൻ ബിൽഡിങ്ങിൻ്റെ അടിയിൽ ആ ചെറിയൊരു പരിപാടി.
അവിടെ എന്ത് പരിപാടി? എടാ ആകെ നമ്മൾ കുറച്ച് പേരല്ലേ നാട്ടില്,
ഡാ,
ആ
നമ്മളും കൂടിയില്ലെങ്കിൽ ആകെ ശരിയല്ല.
ഏത് നേരത്താണെന്നാവോ അവൻ്റെ ഒരു നിലാക്കായല്.
ഹലോ എടാ കേൾക്കണ്ടോ?
കായലല്ല മൊത്തം കായത്.
പൂറ മയിരേ,
ഹലോ എടാ ഹലോ
ഏ ജിനി പോവാണോ?
പോടാ.
ഹലോ ഹലോ എടാ ഹലോ, എന്താണ് അവിടെ ഒരു ഒച്ചയും ബഹളവും?
ഹലോ, അതൊന്നുമില്ല, സ്റ്റാഫാ.
എന്നാ ശരി, നീ അവിടെ നിൽക്ക്.
ആ ശരി. ആ വരുന്നു. പിന്നെ നീ പറഞ്ഞോണ്ടാണ് ഞാൻ. ആ
നീ എന്താ ഫോൺ കട്ട് ചെയ്യണേ? എത്ര നേരായി വിളിക്കുന്നു. അവൻ എന്തൊക്കെയോ ഡൗട്ട് ഉണ്ട് കേട്ടോ. നീ വെള്ളടിച്ച് ബോധമില്ലാതെ ഓരോന്ന് പറയാൻ നിക്കണ്ട. അവനെങ്ങാനും അറിഞ്ഞാ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. നീ എന്താ ഒന്നും മിണ്ടാത്തെ? ഹലോ, കേൾക്കുന്നുണ്ടോ നീ? കിടക്കാണോ നീ? അതെ, നാളെ നമുക്ക് കാണാട്ടോ. പിന്നെ.
എടാ ശ്യാമേ, ഞാൻ ശ്യാമ വേണ്ട വേണ്ട വേണ്ട.
ഹലോ ഹലോ, എടാ നീ എന്താടാ ഒന്നും മിണ്ടാത്തെ? ദേഷ്യാണോ? നിന്റെ ദേഷ്യം മാറ്റാനൊക്കെ എനിക്കറിയാം. നീ വീഡിയോ കോൾ വാ. നീ എന്ത് ചോദിച്ചാലും ഞാൻ തരും. എന്തും. ഹലോ ഹലോ, ഇതാരാ? ഹലോ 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 ഹലോ, ഇതാരാ?